തങ്ങളുടെ ദയനീയത അധികൃതർ മനസ്സിലാക്കണമെന്നാവശ്യപ്പെട്ട് കടവനാട് 27-ാം വാർഡ് നിവാസികൾ രംഗത്തിറങ്ങുന്നു.
മരിച്ചാൽ മൃതദേഹം വീട്ടിലെത്തിക്കാൻ ഒരു ആംബുലൻസ് വരാനുള്ള സൗകര്യമെങ്കിലും ഒരുക്കിത്തരണം. മഴക്കാലമായാൽ ഒന്ന് നടന്നു പോകാൻ സാധിക്കില്ല. മറ്റു വീടുകളുടെ അടുക്കള വഴിയാണ് സ്കൂളിലേക്കും കോളേജുകളിലേക്കും പോകുന്നത്. കഴിഞ്ഞ ദിവസം വേലിയേറ്റ സമയത്ത് കനോലി കനാലിൽ നിന്നുള്ള വെള്ളം കയറി വീട്ടുമുറ്റത്തെത്തി. കടവനാട് 27-ാം വാർഡിലെ കനോലി കനാൽ തീരത്ത് താമസിക്കുന്ന ഡിഗ്രി വിദ്യാർത്ഥിയായ കൂരിയാട്ടിൽ നന്ദനയുടെ കഷ്ടപ്പാടുകളാണ് ഇത്.
ഓട്ടോറിക്ഷ പോലും വരുന്നില്ല. പഠിക്കാൻ പോണ പെൺകുട്ടി ഞാൻ അതിനുള്ള സാഹചര്യം പോലും ഇവിടെ ഇല്ല, ഒന്നിനുമില്ല. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായാലും എന്ത് കാര്യത്തിനായാലും കുറച്ചാണ് നടന്നു പോകണം. ആളേറ്റി പോകണമെങ്കിൽ കുറച്ചാണ് നടന്നു പോകണം. കുറേ കാലമായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. ഇതിനുള്ള പരിഹാരം എന്തായാലും കണ്ടെത്തിയേ പറ്റുള്ളൂ.
ചെളിയിലൂടെയുള്ള യാത്ര അവസാനിപ്പിച്ചു തരണമെന്ന് കടവനാട്ടെ 40-ഓളം കുടുംബങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് വാർഡ് കൗൺസിലറോട് പരാതിയായി ഉന്നയിക്കുന്നത്. നിരവധി തവണ ആവശ്യപ്പെട്ടുവെങ്കിലും കൗൺസിലർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു.
ഈ ജനങ്ങൾക്ക് ഇതിനെ പോകണ്ട, എത്ര സ്കൂൾ മക്കൾ പോകണ്ട ഇതിന്. പിന്നെ ഓരോ ദിവസം കൂടുമ്പോൾ ഉപ്പോളം കയറുകയാണ്. പിന്നെ ഓരോരുത്തരും ഓരോ വഴി അതാ ഓല് വളച്ചിട്ട് അവിടെ തയ്യോർന്ന് നിൽക്കുക. എന്നിട്ട് അവർ സ്ഥലം തരുന്നില്ല. അവരാണ് എല്ലാ ഇതിനും വലിയ സഖാക്കന്മാരും വലിയ ആൾക്കാരാണ്, നേതാക്കന്മാരും എല്ലാവരും മുന്നിലുണ്ട്. എന്നാൽ അവരെ സ്ഥലത്തേക്ക് അടുക്കുമ്പോൾ അവർ അവിടെ വളച്ചിട്ടാണ്. ഇതിങ്ങനെ ആയാൽ ശരിയാവില്ല. ഇതിന് ഞങ്ങൾ ശക്തമായ പ്രതിഷേധമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
10-35 കൊല്ലമായി ഇവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഈ കനാലിൽ നിന്ന് ചളിവെള്ളം കയറിയിട്ട് ഒരു ഓട്ടോറിക്ഷ പോകാനുള്ള വഴിയില്ല. വയസ്സായ ഒരു അച്ഛനും അമ്മയുണ്ട്, തളർവാദം കൊടുന്ന് കുഴഞ്ഞ് കിടക്കുന്നു. അതിനൊന്നും ഓട്ടോറിക്ഷയിൽ പോകാനും കൂടി വഴിയില്ല. അപ്പോൾ അടുത്ത വീട്ടിലൊരാൾ മരിച്ച്, അതിനെ ആ പ്രകാശേട്ടൻ്റെ വീട് അവിടെയാണ് ഇത് നിർത്തിയിട്ട് അതിന് ശവം കൂടി ഏറ്റി കൊടുന്നത്. ഞങ്ങൾക്കൊരു വീടുണ്ടാക്കണോ? അത് മാത്രമല്ല, ഒരു 10-15 വീടുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങോട്ടൊരു പൊതുവായ ഒരു വഴിയില്ല. ചെറിയൊരു വഴിയാണ്, അതാണ് ആൾക്കാർ വളച്ച് കെട്ടുകയാണ്. ഞങ്ങൾക്കൊരു വണ്ടി ഉള്ള സൗകര്യം കൂടെ ഇല്ല. ഞങ്ങൾക്ക് വയസ്സായൊരു അച്ഛനും അമ്മയുണ്ട്, അവരെ കൊണ്ടുപോകാനും കൂടി ഒരു സൗകര്യം ഇല്ല.
കനോലി കനാലിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തികൾ വിട്ടു നൽകിയ ഭൂമിയിലൂടെ റോഡുണ്ടാക്കി തരണമെന്നാണ് ഇവരുടെ മുഖ്യ ആവശ്യം. കനോലി കനാലിന്റെ തീരം പലരും കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. പി ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരിക്കെ എഴുവത്തിരുത്തി പാക്കേജ് വഴി 6 അടി റോഡ് കനോലി തീരം വരെ എത്തിയിട്ടുണ്ട്. 300 മീറ്റർക്കപ്പുറം വാഹനം നിർത്തി മൃതദേഹം ചുമലിൽ താങ്ങിയാണ് വീടുകളിലേക്കും തുടർന്ന് ശ്മശാനങ്ങളിലേക്കും കൊണ്ടുപോകുന്നത്. കിടപ്പ് രോഗികളെയും കൊണ്ടുപോകുവാനും പ്രയാസപ്പെടുകയാണ്. ഇനിയും ഞങ്ങളുടെ ദുരിതം കണ്ടില്ലെന്ന് നടിക്കരുതെന്നാണ് ഇവരുടെ അഭ്യർത്ഥന.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.